ഹൈന്ദവ വിശ്വാസങ്ങളെ അധിക്ഷേപിച്ച് CPM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി. വിഷ്ണുവിന്റെ അവതാരമാണ് പന്നി എന്ന് വിശ്വസിക്കുന്നവരാണ് ബിജെപിക്കാർ. ചൈനയിൽ പാമ്പിനെ കഴിക്കുമ്പോൾ ഇവിടെ പാമ്പിനെയും കുരങ്ങിനെയും പൂജിക്കുന്നുവെന്ന വിചിത്രമായ രീതിയാണ് ഉള്ളതെന്നും KP Udayabhanu പറഞ്ഞു. കോന്നിയിൽ വനംവകുപ്പ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് ജില്ലാ സെക്രട്ടറിയുടെ ഹൈന്ദവ അധിക്ഷേപം ഉണ്ടായത്.
വന്യജീവി ശല്യത്തിനെതിരെ കോന്നി DFO ഓഫീസിലേക്ക് CPM സംഘടിപ്പിച്ച മാർച്ചിലാണ് CPM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി KP Udayabhanu ഹൈന്ദവ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയത്.
ഈ കേരളത്തിൽ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിന് ഇവിടെ RSSകാർ എതിരാണ്. എന്നുവെച്ചാൽ അവർ പറയുന്നത് ഇത് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണല്ലോ, മൂന്നാമത്തെ അവതാരമാണ് പന്നി. ഈ ഹിരണ്യൻ്റെ അനുജൻ ഹിരണ്യകശിപു ഈ ഭൂമിയെ ചുരുട്ടി, പായായി ചുരുട്ടി സമുദ്രത്തിൽ താത്തു. അങ്ങനെ സമുദ്രത്തിൽ താത്ത ഭൂമിയെ രക്ഷിക്കുന്നതിന് വേണ്ടി മഹാവിഷ്ണു പന്നിയുടെ അവതാരമെടുത്ത്, അങ്ങനെ പന്നിയുടെ അവതാരമെടുത്തിട്ട് ഭൂമിയെ ഈ പന്നിയുടെ തേറ്റ കൊണ്ട് കുത്തി സമുദ്രത്തിൽ നിന്ന് ഭൂമിയെ രക്ഷിച്ചു എന്നാണ് ഇവരുടെ വിശ്വാസം.
വിഷ്ണുവിന്റെ അവതാരമായാണ് പന്നിയെ BJPക്കാർ വിശ്വസിക്കുന്നത്. പന്നി തേറ്റ കൊണ്ട് ഭൂമിയെ കടലിൽ നിന്ന് കുത്തിയെടുത്തുവെന്നാണ് ഇക്കൂട്ടർ വിശ്വസിക്കുന്നത്. ഭൂമിയിലാണ് കടലെന്ന് ഇവർക്കറിയില്ലെന്നുമാണ് ഉദയഭാനുവിന്റെ പരാമർശം.
ഇവിടെ കുരങ്ങിനെയും അതുപോലെ തന്നെ പന്നിയെയും, അതിലിവിടെ പാമ്പിനെ ആരാധിക്കുന്നു, ചൈനക്കാർ പാമ്പിനെ കഴിക്കുന്നു. എന്താണ് വിചിത്രമായ ഒരു രാജ്യമാണ് നമ്മുടെ, വിചിത്രമായ ഒരു രാജ്യം.
ചൈനയിൽ പാമ്പിനെ കഴിക്കുമ്പോൾ ഇവിടെ പാമ്പിനെയും കുരങ്ങിനെയും പൂജിക്കുന്ന വിചിത്രമായ രീതിയാണുള്ളതെന്നും ഉദയഭാനു പറഞ്ഞു. സിജു ഉമേഷ്, janam, പത്തനംതിട്ട.